ഹലോ, എല്ലാവർക്കും ചൈതന്യ ഹാൻഡിക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ക്രോഷ്യ വർക്ക് ചെയ്ത ഒരു cotton mulmul സാരിയാണ്. അപ്പോൾ ഒരുപാട് സാരിയുടെ ക്രോഷ്യ വർക്ക് ചെയ്യുന്ന സാരിയുടെ മേക്കിംഗ് വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വ്യൂവേഴ്സൊക്കെ വളരെ കുറവാണ്. നിങ്ങൾ എന്തായാലും വാച്ച് ചെയ്യുക, ആ വീഡിയോ ഒക്കെ വാച്ച് ചെയ്യുക. അപ്പോൾ സാരിയിൽ എങ്ങനെയാണ് ക്രോഷ്യ വർക്ക് ചെയ്യുന്നതെന്ന് മനസ്സിലാവും. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്ന് നല്ലൊരു mulmul cotton സാരിയായിട്ടാണ് ഇന്ന് ഞാൻ വന്നത്. നല്ലൊരു സാരിയാണ്. അപ്പോൾ ഞാൻ ഇതിൽ പിന്നെ ബോർഡർ വർക്കൊന്നും ഇല്ലായിരുന്നു, ഒരു സിമ്പിൾ സാരിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൽ റെഡ് കോട്ടൻ്റെ ത്രെഡ് വെച്ചിട്ട് ചെയ്താൽ എങ്ങനെയുണ്ടാവും. അപ്പോൾ നല്ല അടിപൊളിയല്ലേ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ റെഡ് ബ്ലൗസും ഇടാം. പിന്നെ ഞാൻ ഇത് ഒരു mulmul cotton mulmul സാരിയാണ്, നല്ല സോഫ്റ്റ് കോട്ടൺ, നല്ല സുഖമുള്ളൊരു കോട്ടൺ സാരിയാണ്. അപ്പോൾ ഇതിൽ വർക്കൊന്നും ഇല്ലാണ്ടിരിക്കുമ്പോൾ അത്രയും ഭംഗി ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ ഇതിൽ അത് അങ്ങനെയാണ് ഞാൻ ഇതിൽ ക്രോഷ്യ വർക്ക് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ക്രോഷ്യ വർക്ക് ചെയ്യുമ്പോഴേക്കും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ വെച്ചിട്ട് ചെയ്യാം. ഞാൻ ഏതായാലും ബ്ലാക്ക് സാരിക്ക് എപ്പോഴും റെഡ് ബ്ലൗസാണ് ഇടുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും റെഡ് ബോർഡർ കൊടുക്കാം. റെഡ് ബോർഡർ കൊടുത്ത് അങ്ങനെ റെഡ് ബ്ലൗസും ഇതിനെ മാച്ച് ചെയ്യുന്ന റെഡ് ബ്ലൗസും ഇട്ടിട്ട് ഇടാം. അപ്പോൾ ബ്ലാക്കിന് ബ്ലാക്ക് തന്നെ ബ്ലൗസ് ഇടുന്നതിനേക്കാളും എപ്പോഴും നമുക്ക് റെഡൊക്കെ നല്ല മാച്ചായിരിക്കും. അങ്ങനെയാണ് ഞാൻ റെഡ് ബോർഡർ കൊടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ മുന്താണിക്ക് ഞാൻ ഇങ്ങനെയാണ് കൊടുത്തത്. എൻ്റെ സിമ്പിൾ വർക്കാണ്, ഒരുപാട് വർക്കൊന്നും കൊടുത്തിട്ടില്ല. കാരണം സാരി സിമ്പിളാണ്. സിമ്പിൾ സാരി ആയതുകൊണ്ട് സിമ്പിൾ വർക്ക് കൊടുത്തു. ഇതാ ഇങ്ങനെയാണ് വർക്ക് വരുന്നത്, ഇങ്ങനെ വർക്ക് വരുന്നത്. അപ്പോൾ ഇത് എൻ്റെ സാരിയുടെ രണ്ട് വശം മുന്താണി, പിന്നെ മുൾവശം താഴ്വശം കംപ്ലീറ്റ് ഞാൻ ഈ ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് സാരി പിന്നെ ഉടുത്തിട്ട് കാണാൻ. അതിൻ്റെ സൈഡിൽ റെഡ് ബോർഡറും കൂടെ വരുമ്പോഴേക്കും നല്ല ഭംഗിയാണ്. റെഡ് ബ്ലൗസ് ഇടുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈനിലൊക്കെ ബ്ലൗസ് തയ്ച്ച് നല്ല റെഡ് ബ്ലൗസ് ഇടുക, നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതുപോലുള്ള സാരി ഉണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ മറക്കാതെ നിങ്ങൾ ഇതുപോലെ ക്രോഷ്യ വർക്ക് ചെയ്യുക. ക്രോഷ്യ അറിയാത്തവരാണെങ്കിൽ ക്രോഷ്യ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് വർക്ക് ചെയ്യാൻ കൊടുത്താൽ മതി. പിന്നെ മാക്സിമം നിങ്ങൾ ക്രോഷ്യ പഠിക്കുക. ക്രോഷ്യ പഠിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, നമുക്ക് തന്നെ നമ്മുടെ സാരിയിൽ വർക്ക് ചെയ്യാം, നമുക്ക് ഇഷ്ടമുള്ള പോലെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ എപ്പോഴും അങ്ങനെയാണ്, എനിക്കിഷ്ടമുള്ള പോലെ എൻ്റെ സാരിയൊക്കെ ഞാൻ ഡിസൈൻ ചെയ്യും. ത്രെഡ് വർക്ക്, ചിലതിൽ ത്രെഡ് വർക്ക് കൊടുക്കും, ചിലതിൽ ക്രോഷ്യ വർക്ക് കൊടുക്കും. അപ്പോൾ ഇതും ത്രെഡ് വർക്ക് തന്നെ, thread work means embroidery work. അപ്പോൾ ചില ഇത് സാരിയിലൊക്കെ ഞാൻ ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്യാറുണ്ട്.
ഈ ഇവിടെയെല്ലാം വരുന്ന ഭാഗത്ത് ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്യും. പിന്നെ കൂടുതലും ഞാൻ സാരിയിൽ ക്രോഷ്യ വർക്കാണ് ചെയ്യുന്നത്. സാരിയിൽ ക്രോഷ്യ വർക്ക് ചെയ്യുമ്പോൾ നല്ല ഭംഗിയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് വില കുറഞ്ഞ സാരിയൊക്കെ വാങ്ങിച്ചിട്ട് അതിന് ക്രോഷ്യ വർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര വില മതിക്കുന്ന ഒരു സാരിയായിട്ട് എടുക്കാം. അങ്ങനെ ഞാൻ എപ്പോഴും കോട്ടൺ സാരിയിലാണെങ്കിലും കോട്ടൺ സിൽക്ക് സാരിയിലാണെങ്കിലും സിമ്പിൾ സാരി വാങ്ങിച്ചിട്ട് അതിൽ ക്രോഷ്യ വർക്ക് കൊടുക്കും. അപ്പോൾ നല്ല ഭംഗിയാണ്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്യുക. പിന്നെ ട്രൈ ചെയ്ത് നമുക്ക് ഫങ്ഷനൊക്കെ പോകുമ്പോൾ നല്ല ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സാരി ഉടുത്ത് ഫങ്ഷൻ അറ്റൻഡ് ചെയ്യാം. അപ്പോൾ ഇതിൽ നമുക്ക് നോർമലി ഡെയിലി വെയർ സാരിയാണ്. നമുക്ക് എവിടെയെങ്കിലും പെട്ടെന്ന് ഉടുക്കാനും വേഗം ഉടുത്ത് ഒരുങ്ങി പോകാനും പറ്റുന്നൊരു സാരിയാണ്. കാരണം അയണും ചെയ്യണ്ട, നമ്മൾ ഇങ്ങനെ മടക്കി വെച്ചാൽ മതി, സ്റ്റാർച്ച് ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. അപ്പോൾ ക്രോഷ്യ വർക്കൊക്കെ വരുമ്പോഴേക്കും ആ സാരിക്ക് നല്ലൊരു പിന്നെ ലുക്കും ഉണ്ട്. പിന്നെ അതിന് ആ നമ്മൾ ഏത് വർക്കാണോ ചെയ്ത് ആ വർക്ക് ചെയ്ത് കളറിൻ്റെ ബ്ലൗസ് ഇട്ടാൽ മതി. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ പുതിയ പുതിയ ഓരോ വർക്കുമായിട്ട് ഞാൻ ഓരോ ദിവസം വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഓരോ ടിപ്സുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ക്രോഷ്യ അറിയുന്നവർ ഇനി ഒന്ന് ട്രൈ ചെയ്യണം സാരിയിൽ പിന്നെ ക്രോഷ്യ വർക്ക് ചെയ്തിട്ട്. അപ്പോൾ സാരിയിൽ നല്ല ഇങ്ങനെയുള്ള പ്രിൻ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഉടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് സാരി. പിന്നെ റെഡ് ബോർഡറും കൂടെ വരുമ്പോഴത്തേക്കും നല്ല ലുക്കായി. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സാരി ഉള്ളത്. സാരി ഞാനിവിടെ ഇരുന്നുകൊണ്ട് ഇത് മൊത്തം അങ്ങനെ കാണിക്കാം. ഇതൊക്കെയാണ് എന്താണെങ്കിലും ബോഡി ഭാഗത്തൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. നല്ല രസമുള്ളൊരു സാരിയാണ്, നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. അപ്പോൾ അതിന് റെഡ് കളറിലെ ക്രോഷ്യ വർക്കും കൂടെ വരുമ്പോഴത്തേക്ക് അടിപൊളിയായി. അപ്പോൾ ഗൈസ്, നിങ്ങളും ട്രൈ ചെയ്യുക. ഞാൻ ഒരുപാട് മേക്കിംഗ് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനൊരു കാര്യം പറയാം, സാരിയിൽ ക്രോഷ്യ വർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ടവലിൽ ആദ്യം ചെയ്ത് പഠിക്കണം. ഡയറക്റ്റ് നമ്മൾ സാരിയിലേക്ക് ചെയ്യാൻ പാടില്ല. കാരണം നമ്മൾ ആദ്യം തന്നെ സാരിയിലേക്ക് ചെയ്യുമ്പോൾ സാരി ചിലപ്പോൾ നമ്മൾ അറിയാത്തവർക്ക് സാരി കീറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരിക്കലും ഫസ്റ്റ് ചെയ്യുമ്പോൾ സാരിയിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യരുത്. ആദ്യം ഒരു ടവലിൽ ചെയ്യുക. ടവലിൽ ചെയ്ത് ടവലിൽ നല്ല ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്ന് കാണുമ്പോൾ വേഗം സാരിയിലേക്ക് മാറുക. അതുവരെ നമ്മൾ ടവലിൽ ചെയ്തിട്ട് തന്നെ പഠിക്കുക. ഓക്കെ, അപ്പോൾ നല്ല ഭംഗിയായിട്ട് നമുക്ക് സാരിയിൽ ചെയ്യാൻ പറ്റും. നമ്മൾ ആദ്യം തന്നെ ഇത് പിന്നെ മേക്കിംഗ് വീഡിയോ ഒക്കെ കണ്ട് വേഗം സാരി എടുത്തു സൂചി എടുത്തു കോത്തി കീറാൻ നിൽക്കരുത്. പിന്നെ എനിക്കൊന്നും പിന്നെ കീറില്ല, കാരണം നമുക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. അപ്പോൾ എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്ക് സാരി കീറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ കീറിപ്പോവും. അതുകൊണ്ട് ആദ്യം ടവലിൽ ചെയ്യാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് സാരിയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ നല്ല ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട് എന്ന് കാണുമ്പോൾ പിന്നെ നമുക്ക് തന്നെ മനസ്സിലാവുമല്ലോ. ടവലിൽ ചെയ്ത് ആ ടവലിൽ നല്ല ഫിനിഷിംഗ് ഉള്ള വർക്കായിട്ട് വരുമ്പോൾ നമുക്ക് പിന്നെ സാരിയിലേക്ക് മാറാം. ഓക്കെ, അപ്പോൾ പുതിയ പുതിയ ഓരോ ടിപ്സായിട്ട് ഞാൻ ഓരോ ദിവസം വരുന്നതായിരിക്കും. Thank you so much.